D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ പ്രീമിയം തുകയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സുരക്ഷിതത്വത്തിൽ ആരംഭിക്കുവാൻ സാധിക്കുന്ന ഇൻഷുറൻസ് ഉണ്ട്. കേവലം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ പ്രീമിയമായി നൽകി പതിനഞ്ച് ലക്ഷത്തോളം രൂപ വരെ ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയെ പറ്റിയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്ന് ഇൻഷുറൻസുകൾ എടുക്കാത്തവർ വിരളമാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. പലതരത്തിലുള്ള ഇൻഷുറൻസുകളുണ്ട്. എന്നാൽ ഉയർന്ന പ്രീമിയം തുക അടച്ചിട്ടും ആവശ്യ സാഹചര്യങ്ങളിൽ ഈ ഇൻഷുറൻസ് ലഭിക്കാതെ പോകുന്ന വിവിധ സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടങ്ങളിലും മറ്റും ഇൻഷുറൻസ് പരിരക്ഷ വളരെ ആശ്വാസമായിരിക്കും. എന്നാൽ കൃത്യസമയത്ത് ഇത് ലഭിക്കാത്തത് വളരെ നിരാശാജനകമാണ്. എന്നാൽ കുറഞ്ഞ പ്രീമിയം തുകയിൽ ആരംഭിച്ച് അവശ്യ സമയത്ത് പതിനഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സുരക്ഷിതത്വമുള്ള ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. കുറഞ്ഞ ചിലവിലുള്ള സുരക്ഷാ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകി തപാൽ വകുപ്പിന്റെ ഇന്ത്യൻ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ ഇൻഷുറൻസ് പദ്ധതിയാണിത്. സംസ്ഥാന വ്യാപകമായി പോസ്റ്റ് ഓഫീസ് വഴി മഹാസുരക്ഷ ഡ്രൈവ് എന്ന പേരിൽ നടത്തുന്ന ക്യാമ്പയിനിൽ ചെറിയ തുകയിൽ ഈ ഇൻഷുറൻസ് പദ്ധതിയുടെ ഭാഗമാകുവാൻ കഴിയും. ഫെബ്രുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയാണ് ഇതിലെ വാർഷിക പ്രീമിയം. അഞ്ച് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ അപകട സുരക്ഷാ പരിരക്ഷ ലഭിക്കും. അതായത് പതിനഞ്ച് ലക്ഷം രൂപയുടെ നേട്ടം ലഭിക്കുവാൻ ഒരാൾ വർഷം മുടക്കേണ്ടത് ജി എസ് ടി ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടം മൂലം മരണപ്പെടുകയോ പൂർണ്ണമായും വൈകല്യം സംഭവിക്കുകയോ അല്ലെങ്കിൽ ഭാഗികമായി വൈകല്യം സംഭവിക്കുകയോ ചെയ്താൽ പൂർണ്ണമായും നൂറ് ശതമാനം തുകയും, അതായത് പതിനഞ്ച് ലക്ഷം രൂപ ആ അംഗത്തിന്റെ കുടുംബത്തിന് ലഭിക്കും. മാത്രമല്ല, ഏതുതരം ആശുപത്രി ചികിത്സയ്ക്കും, അതായത് പ്രസവം ഉൾപ്പെടെയുള്ള പ്രതിദിന ചികിത്സയ്ക്ക് രണ്ടായിരം രൂപ വരെ ലഭിക്കും. കൂടാതെ സൗജന്യ ടെലിമെഡിക്കൽ കൺസൾട്ടേഷൻ, സൗജന്യ വാർഷികാരോഗ്യ പരിശോധന, ആശ്രിതരായ കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹ ചിലവുകൾ തുടങ്ങിയ ഗുണങ്ങളും ഈ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ ലഭിക്കും. അപകട ചികിത്സ ചിലവുകൾക്കായി ഒരു ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. തത്സമയം ആരംഭിക്കാവുന്ന ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ അക്കൗണ്ടുകളിലൂടെ പദ്ധതികളിൽ ചേരുവാൻ സാധിക്കും. Digital life certificate, Aadhaar, mobile number update, child enrolment തുടങ്ങിയ സേവനങ്ങളും I P P B വഴി ലഭ്യമാകുന്നു. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർക്ക് വരെ സാമൂഹികവും സാമ്പത്തികവുമായ സുരക്ഷിതത്വം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച തപാൽ വകുപ്പിന്റെ ഈ ഇൻഷുറൻസ് പദ്ധതി സാധാരണക്കാർക്ക് വളരെ ആശ്വാസകരമായിരിക്കും. ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ അറിയുന്നതിനും ഇതിൽ ചേരുന്നതിനും നിങ്ങളുടെ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.